ഹലോ, നമുക്കിന്ന് ബ്രെഡ് കൊണ്ട് ഒരു അടിപൊളി breakfast ഉണ്ടാക്കാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കി അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്ത് ബ്രെഡ് രണ്ട് വശവും ഇതുപോലെ മുരിച്ചൊന്നെടുക്കണേ. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യ് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂണോളം കപ്പലണ്ടി ഇട്ട് കൊടുത്തൊന്ന് വറുത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ചെറിയ സവാള കുനുകുനാ അരിഞ്ഞതാട്ടോ, അതും കൂടി ഇട്ടൊന്ന് നന്നായിട്ട് വഴറ്റി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ബ്രെഡിൽ ഓൾറെഡി ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല കുറച്ചിട്ടാൽ മതി. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി അതൊന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് ചെറിയ കഷ്ണം ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതാട്ടോ, അതും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കുന്നുണ്ട്. ഇനി ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ബ്രെഡ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതതിലേക്കിട്ട് പൊടിയാതെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് മല്ലിയില കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുത്താൽ നമ്മൾ അടിപൊളി ബ്രെഡ് കൊണ്ടുള്ള breakfast ഇവിടെ റെഡിയായി.